മങ്കര പഞ്ചായത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഡ്വ.ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എം എസ് വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. C M Abdul Rahman, O M Mohanraj, E R Sasi, C K Chenthamarakshan എന്നിവർ സംസാരിച്ചു. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത്. വാർഡ് 1 ആർ ശാലിനി, വാർഡ് 2 എം വി കൃഷ്ണദാസ്, ward 3 K R Shajeev, ward 4 P C Kumaran, ward 5 K Umadevi, ward 6 K A Vineetha, ward 7 K Sunitha, ward 8 V K Shibu, ward 9 Sreelakshmi, ward 10 M S Haridas, ward 11 K V Radhakrishnan, ward 12 K M Shaibunnisa, ward 13 K Asiya, ward 14 N K Sreejitha, ward 15 A K Subhash എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ബ്ലോക്ക് പഞ്ചായത്ത് മങ്കര ഡിവിഷനിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എസ് ജിൻസിയും തേനൂർ ഡിവിഷനിൽ മുകുന്ദനുണ്ണിയെയും ബ്ലോക്ക് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് കോട്ടായി ഡിവിഷനിൽ നിന്നും ആർ ലത, പറളി ഡിവിഷനിൽ നിന്നും ഷഹന ടീച്ചർ എന്നിവരാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ.
പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതാണ് കഴിഞ്ഞ 5 വർഷക്കാലം. അത് നമുക്ക് തിരിച്ചു പിടിക്കാനാവുന്ന കരുത്തരായ സ്ഥാനാർത്ഥികളാണ് നമ്മൾ ഇത്തവണ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളതല്ല, എല്ലാ വാർഡുകളിലും ജയിക്കുക എന്നുള്ള നമ്മുടെ ആത്മാഭിമാന പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പിൽ മങ്കര പഞ്ചായത്ത് നേരിടുന്നത്. സംസ്ഥാനം കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായി നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഭരണം.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.